വൈദ്യരെ, ഷേരുവിന് മുതുക്ക് വേദന. മുതുക് വല്ലാതെ വളയുന്നത് കൊണ്ടാ. തലയിലൊരു വള്ളി കെട്ടി അതിലൊരു തേങ്ങ കെട്ടി മുതുകത്തേക്ക് നീട്ടിയിടണം.
തേങ്ങയോ?
അതെ, അങ്ങനെ 3 ദിവസം നടക്കണം. അതാണ് ചികിത്സ.
3 ദിവസം എവിടെ നിൽക്കാൻ പറ്റില്ലേ? അയ്യോ.
എപ്പോഴും നടക്കണമെന്നല്ല, 3 ദിവസം തേങ്ങ മുതുകിൽ തൂക്കണമെന്ന് മാത്രം. വള്ളിയും തേങ്ങയും കെട്ടാൻ സൂത്രൻ സഹായിക്കില്ലേ? ശരി വൈദ്യരെ.
അമ്മോ, ഇത് ഈസി അല്ല. തേങ്ങ മുതുകത്ത് ഇടിക്കുകയോ?
മുതുകത്ത് ഇടിക്കാൻ തേങ്ങ എന്താ
കടിയനോ? ഇതിപ്പോ തേങ്ങ ഇടിച്ച് മുതുകൾക്കുന്ന ലക്ഷണമോ?
മെല്ലെ നടന്നാൽ മതിയടോ. കുറച്ചു കഴിഞ്ഞ് റെസ്റ്റും എടുക്കാം. തേങ്ങ അഴിക്കാതിരുന്നാൽ മതിയല്ലോ.
ചേട്ടന്റെ തലയിൽ തേങ്ങ വളർന്നു.
ചികിത്സയോ? മുതുകുവേദനയ്ക്കോ?
എനിക്ക് മുതുക് വേദനയാ.
തേങ്ങ തൂക്കിക്കോ.
കേടായ തേങ്ങ തൂക്കിയാൽ മുതുകും കേടാകുമോ?
ചേട്ടന് തേങ്ങ മതിയാവില്ല. ഒരു തെങ്ങ് തൂക്കിയിട്ടാലോ? 4 തേങ്ങ കൂടുതൽ വേണം, ആവശ്യക്കാർ കൂടുതലോ.
ശരി ചേട്ടന്റെ തേങ്ങ ചികിത്സ.
തന്റെ തേങ്ങ പരിപാടി വൈറലായല്ലോ. ഹിഹി.
എടോ, താനാണോ എന്റെ അനിയന് തേങ്ങ ചികിത്സ പറഞ്ഞു കൊടുത്തത്?
അതെ ചേട്ടാ, നടുവേദനയാണെന്ന് പറഞ്ഞപ്പോ.
അത് പറഞ്ഞാൽ ഉടനെ താൻ തേങ്ങ കെട്ടിക്കൊടുക്കും അല്ലേ?
അയ്യോ പോടേ.
എടോ, തേങ്ങ പൊങ്ങിക്കിടക്കുന്നത് കാരണം അവന് മുങ്ങാൻ പറ്റുന്നില്ല. താൻ കെട്ടിയ കെട്ട് അഴിക്കാനും പറ്റുന്നില്ല.
ദബ്ബന്റെ മോൻ മിണ്ടുന്നില്ലെന്ന് എന്തോ കണ്ടു പേടിച്ചതാ. പേടി സ്വപ്നം കണ്ടതാ. കാലത്ത് എഴുന്നേറ്റിട്ട് ഇതുവരെ മിണ്ടിയിട്ടില്ല.
പേടി സ്വപ്നം കണ്ടെന്ന് മോൻ പറഞ്ഞോ?
വാ, മോങ്ങ വൈദ്യരെ ഒന്ന് കാണാം. പേടിക്കാനൊന്നുമില്ല, കുറെ കഴിയുമ്പോൾ താനേ മിണ്ടിക്കോളും.
കുറെ കഴിയാൻ എത്ര നേരം വേണ്ടി വരും?
അതുപോരാ,
മോൻ മിണ്ടാതിരിക്കുന്നത് കാണാൻ വയ്യ.
സംസാരിപ്പിക്കാൻ ഒരാളുണ്ട്, മിടുക്കനാ. ആളെത്തി.
ഇത് എളുപ്പമല്ലേ? ചില ചോദ്യങ്ങൾ ചോദിച്ച് മിണ്ടിക്കാം. ശിഷ്യ, ഞാൻ ചികിത്സിക്കുന്നത് കണ്ടു പഠിച്ചോളൂ. മോന്റെ പേരെന്താ? ഒരു പാട്ട് പാടാമോ? മോന് തിന്നാൻ കരിമ്പ് വേണോ തേങ്ങ വേണോ? രക്ഷയില്ല, എഴുതി വായിപ്പിച്ചു നോക്കാം. ശിഷ്യ, കണ്ടു പഠിച്ചോളൂ.
ആന മിടുക്കനായ ഒരു മൃഗമാണ്.
ഇതും രക്ഷയില്ല, പേടിപ്പിച്ചു നോക്കാം. ഗുറാ, നിന്നെ ഞാൻ തുണ്ടം തുണ്ടമാക്കി.
അയ്യോ.
ഒരടി കൊടുത്താൽ മിണ്ടും. ശിഷ്യ, കൊടുക്ക് രണ്ടെണ്ണം.
വേണ്ട വേണ്ട, തല്ലും വേണ്ട.
എന്നാൽ ഇനി ഒറ്റ വഴിയുള്ളൂ. നിങ്ങൾ അല്പം മാറി നിൽക്കാമോ? റെഡി. മോനെ, ഇപ്പൊ മിണ്ടാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ട്.
ഹാവു, രക്ഷപ്പെട്ടു. ഇതിന് തക്ക പ്രതിഫലം ഞാൻ കൊണ്ടുവരാം.
ശിഷി, ആനക്കുട്ടിയുടെ വായിലിരുന്ന് ശിഷ്യനാ മിണ്ടുന്നത്. പ്രതിഫലം കിട്ടിയാൽ ശിഷ്യൻ പതുക്കെ പുറത്തു വരൂ.
ഓടി വായോ, മോൻ പിച്ചും പേയും പറയുന്നു.
വെള്ളം കുടിച്ചപ്പോ എന്റെ വായിലിരുന്ന് എലി വയറ്റിൽ പോയി അച്ഛാ.
പറയുന്നത് കേട്ടില്ലേ? എന്താ ഇതിന്റെ അർത്ഥം?
ഞാൻ ശിഷ്യ.